അതുകൊണ്ട് അവനാണ് അതിൻ്റെ ഉടമക്കാരൻ. അപ്പൊ ആലമീങ്ങളുടെ ഉടമക്കാരനായ റബ്ബ് എന്ന് പറയുന്നിടത്ത് ആലമീനയിൽ ആരൊക്കെ പെടുമോ അവരൊക്കെയും ഉദ്ദേശിച്ചു തന്നെയാണ് റഹ്മത്തുല്ലിൽ ആലമീൻ. ആലമീങ്ങൾക്കൊക്കെ റഹ്മത്താകുന്നു മുഹമ്മദ് മുസ്തഫ. നമുക്ക് മനസ്സിലാക്കാം, അള്ളാഹു അല്ലാത്തതൊക്കെ ആണ് ആലം. അള്ളാഹു അല്ലാത്ത എല്ലാറ്റിനെയും പടച്ചത് പടച്ചവനാണ്, അതുകൊണ്ട് യജമാനൻ അവനാണ്. അതിൻ്റെ ശേഷം ഒക്കെ ഉണ്ടായുള്ളൂ. കാനല്ലാ വലം യകുൻ ഷൈ, അള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നിടത്തും ലേശം തിരുത്തുണ്ട് നമ്മൾ ഇബ്നു തീമിയൊക്കെ. ഇബ്നു തീമ പറയുന്നത് ആദിയില്ലാത്ത കുറേ പടപ്പുകൾ അള്ളാന്റെ കൂടെ ഉണ്ട്. ആദിയില്ലാത്ത കുറേ പടപ്പുകൾ, ശ്രദ്ധിക്കേണ്ട വിഷയം അത്. ആദിയില്ലാത്ത കുറേ പടപ്പുകൾ അള്ളാഹുവിൻ്റെ കൂടെയുണ്ട്. കാനല്ല വലം യകുൻ ഷൈ എന്ന ഭാഗം ഇബ്നു തീമിയക്ക് സ്വീകാര്യമല്ല. കാനല്ലോ, അള്ള ഉണ്ടായിരുന്നു, അള്ളുള്ളപ്പം തന്നെ വേറെ കുറേ ഹവാദിസുകളുണ്ട് എന്നാ. പക്ഷെ അത് ഹവാദിസാണ്, ഖദീം അള്ള മാത്രം. ഇവിടെയല്ല. കാനല്ല വലം യകുൻ ഷൈ, അള്ള ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ആ കാലത്ത് ഉണ്ടാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തെയും ഭൂമിയെയും എല്ലാം സൃഷ്ടിച്ചു എന്ന് ഉൽപ്പത്തി പറയുന്നു. ലോകോൽപ്പത്തിയുടെ ചരിത്രം ലോകത്തിനൊട്ടാകെ കിട്ടുന്നത് ക്രിസ്ത്യാനികളുടെ വേദഗ്രന്ഥമായ പഴയ വേദത്തിലെ പ്രഥമ ഗ്രന്ഥമായ ഉൽപ്പത്തി വേദത്തിൽ നിന്നാണ്. ഉൽപ്പത്തി അതിൽ പറയാൻ തുടങ്ങുന്നത് ആദിയിലൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ ദൈവം ആകാശത്തെ സൃഷ്ടിച്ചു. ആദിയിലൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ ദൈവം ആകാശത്തെ സൃഷ്ടിച്ചു. എങ്ങനെ വന്നാലും ഇത് തെറ്റാ. എങ്ങനെ വന്നാലും ഈ ആശയം ഇസ്ലാമികമായി തെറ്റാണ്. ആദിയിലൊന്നും ഉണ്ടായിരുന്നില്ലാത്തായിരുന്നു പ്രഥമമായി സൃഷ്ടിച്ചത് ആകാശമാണെന്ന് ഇസ്ലാമികമായിട്ടുള്ള ഹദീസിൽ എവിടെയില്ല. വെള്ളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, കലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ലൗഹാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, വിവിധ ഹദീസുകളുണ്ട്. ആകാശമാണ് ആദ്യം പടച്ച സൃഷ്ടി ചെയ്തില്ല. എങ്കിലും ഈ ഉൽപ്പത്തിമല നമ്മളെ ലോകം പോവുക. ആദ്യം ലോകം ഒന്നും ഉണ്ടായിരുന്നില്ല, ആകാശം സൃഷ്ടിച്ചു. ഇരിക്കട്ടെ, ഈ പറഞ്ഞ ലോകത്തെയൊക്കെ സൃഷ്ടിച്ച നാഥൻ ലോകങ്ങളുടെയൊക്കെ യജമാനനാണ്. അപ്പൊ ആ ലോകങ്ങളുടെയൊക്കെ റഹ്മത്തുമാണ് മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് മുസ്തഫ വരുന്നത് എപ്പോഴാ മുഹമ്മദ് നബിയെ റസൂലാക്കുന്നത്? നമ്മളെ ജമാഅത്തുകാരനും മുജാഹിദിനും നാൽപ്പത് കൊല്ലം നബി ആരുമല്ല. നാൽപ്പത് കൊല്ലം നബി ആരുമല്ല. നബി ആരാണ് എന്ന് ചോദിച്ചാൽ പറയുന്ന മറുപടി അബ്ദുള്ളാന്റെ മകൻ മുഹമ്മദ്. അത് റസൂലുള്ള ആരാണെന്ന ചോദ്യത്തിന്റെ മറുപടിയാണ്. മൻ ഹു, റസൂലുള്ള ആരാവുന്നു. മാ ഹു, റസൂലുള്ള എന്താവുന്നു. റസൂലുള്ള എന്താവുന്നു എന്ന ചോദ്യത്തിന്റെ മറുപടി നമ്മൾ വേറെ പഠിക്കണം. റസൂലുള്ള ആരാവുന്നു എന്ന ചോദ്യത്തിന്റെ മറുപടി മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്ന് പറഞ്ഞാൽ അബ്ദുള്ളാന്റെ മകൻ മുഹമ്മദ് അബ്ദുള്ളയിൽ നിന്ന് പൊട്ടിമുളച്ചു എന്നുള്ള മാതിരി അബ്ബല് സംസാരിക്കുക. അതിന്റെ മുമ്പ് നബി ഇല്ല, അബ്ദുള്ളയിൽ നിന്ന് നബി വന്ന് നാൽപ്പത് കൊല്ലം നബി ഒന്നും അല്ല. നാൽപ്പത് കൊല്ലം കഴിഞ്ഞ് നുബുവത്ത് കിട്ടി, അവിടുന്ന് ഇങ്ങോട്ടുള്ള റിസാലത്ത് കിട്ടി, അവിടുന്ന് ഇങ്ങോട്ടുള്ള ആലമീങ്ങളായ മനുഷ്യർക്കല്ലേ മുഹമ്മദ് നബി റസൂലുള്ളൂ ഇവരുടെ ഭാഷയിൽ? ജിന്നുകൾക്കും അല്ലേ മുഹമ്മദ് നബി റസൂലുള്ളൂ ഇവരുടെ ഭാഷയിൽ? അള്ള പറയുന്ന എന്താ ഈ ആയത്തിൽ? സമസ്ത ലോകങ്ങൾക്കും റസൂലാണ്, സമസ്ത ലോകങ്ങൾക്കും റഹ്മത്താണ്.
നമ്മൾ ആലോചിക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ചെറുപ്പക്കാർ നല്ലവണ്ണം ഈ ആയത്ത് ആലോചിക്കണം. ഒറ്റയടിക്ക് പരിഭാഷ വായിച്ചിട്ട് ആയത്തിന് തിരിഞ്ഞു മുഴുവൻ മനസ്സിലായി എന്ന് പറഞ്ഞു പോകരുത്. റബ്ബുൽ ആലമീനായ അള്ളാഹു റബ്ബായിരിക്കുമ്പോ അവന്റെ സൃഷ്ടികളായിട്ട് വരുന്ന ആലമീന എന്നതിൽ എല്ലാ പടപ്പുകളും പെട്ടെങ്കിൽ അതുപോലെ തന്നെ സകല പടപ്പുകളും പെട്ടില്ലേ റഹ്മത്തുല്ലിൽ ആലമീൻ എന്ന ആലമീനയിൽ പെട്ടു. ഇത് തിരിയണമെങ്കിൽ എന്ത് വേണം? ആലമീങ്ങളിലേക്കൊക്കെയും റസൂല് റസൂലാണെന്ന് പറയണം. ആലമീന എന്നത് അർശ് ആലമിൽപ്പെട്ടതാണ്, കുർസി ആലമിൽപ്പെട്ടതാണ്, കലം ആലമിൽപ്പെട്ടതാണ്, സ്വർഗം ആലമാണ്, നരകം ആലമാണ്, ആകാശം ആലമാണ്, ആകാശത്തിലെ മലക്കുകൾ ആലമാണ്, കല്ലും മണ്ണും മരവും ആലമാണ്, ഹിംസ്ര ജന്തുക്കൾ ആലമാണ്, സമുദ്രത്തിലെ മത്സ്യങ്ങൾ ആലമാണ്, മുത്തും പവിഴവും ആലമാണ്, എല്ലാം ആലമാണ്. ഈ ആലമുകൾക്കൊക്കെ അള്ളാഹുവിന്റെ റസൂല് റസൂലാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് കിട്ടുന്ന റിസാലത്താണോ ഇത്? നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് കിട്ടുന്ന റിസാലത്താണെങ്കിൽ നബിക്കു ശേഷം വന്നവർക്കല്ലേ ഇതാവൂ? നബിന്റെ മുമ്പുള്ളവർക്ക് എങ്ങനെയാണ് നബി റസൂലാകുന്നത്? നബിന്റെ മുമ്പുള്ളവരായ മനുഷ്യരിക്കട്ടെ, മലക്കുകളിലേക്ക് എങ്ങനെയാണ് റസൂലാകുന്നത്? മലക്കുകളിരിക്കട്ടെ, മലക്കുകൾക്ക് മുമ്പ് അള്ളാഹു താല പടച്ചിട്ടുള്ള വസ്തുക്കൾക്ക് എങ്ങനെയാണ് റസൂലാകുന്നത്? അപ്പൊ ഇവർക്കൊക്കെ റസൂലാകണമെങ്കിൽ അള്ളാഹു താലാന്റെ റസൂലിന്റെ റിസാലത്തിന് നല്ല പഴക്കമുണ്ട്. അവക്കൊക്കെ റസൂല് കരുണയാകണമെങ്കിൽ എങ്ങനെ കരുണയാകാ? നമ്മളെ പുത്തൻവാദികൾക്ക് അവിടെ ഉണ്ടൊന്ന് എന്താണെന്നറിയോ, നല്ല രസാ. ഇവിടുത്തെ മീനുകളെ അനാവശ്യമായി വേട്ടയാടരുത് എന്ന് പഠിപ്പിച്ചത് നബിതങ്ങളാണ്. അതുകൊണ്ട് മീനുകൾക്ക് അനുഗ്രഹമാണ് നബി. ഇവിടുത്തെ സാധനങ്ങളെ നിഷ്കരുണം കൊല്ലരുത് എന്ന് പഠിപ്പിച്ചത് നബിയാണ്. അതുകൊണ്ട് നബി അതിനും കരുണയാണ്. ഇവിടുത്തെ ഉറുമ്പുകളെ കൊല്ലരുത് എന്ന് പഠിപ്പിക്കുന്നത് നബിയാണ്. അതുകൊണ്ട് നബി അതിനും കരുണയാണ്. ഇങ്ങനത്തെ ജീവജാലങ്ങളോടൊക്കെ മര്യാദയിൽ നിൽക്കാൻ പഠിപ്പിച്ചതുകൊണ്ട് അതിനൊക്കെ നബിയാകുന്നു, റഹ്മത്താവുന്നു. റോട്ടിലൊക്കെ മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ മരങ്ങൾക്കൊക്കെയും ഈ പ്രകൃതിയെ അതിൻ്റെ സന്തുലിതത്വത്തെ നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ സ്വാധീന ശക്തിയായി നിൽക്കുന്ന മരങ്ങളോട് അനാദരവ് കാണിക്കരുത് എന്ന് പഠിപ്പിച്ചിട്ടുള്ള നബിയാണ്. അതുകൊണ്ട് നബി അവക്ക് അനുഗ്രഹമാകുന്നു. ഇതൊക്കെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് റിസാലത്ത് കിട്ടി പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടേ ആവുള്ളൂ. അതിന്റെ മുമ്പ് ആലം ഇതുവരെ എത്ര ആയിരം ആലമുണ്ട്. എങ്ങനെയാണ് ഇവക്കൊക്കെ റസൂല് റസൂലാവുക? വഉർസിൽതു ഇലൽ ഖൽഖി കാഫ, പടപ്പുകളുടെ ആസകത്തിലേക്കും ഞാൻ റസൂലാകുന്നു. സ്വഹീഹ് മുസ്ലിം. നബിന്റെ സവിശേഷതകൾ വിവരിക്കുന്ന ഹദീസ് വഉർസിൽതു ഇലൽ ഖൽഖി കാഫ, പടപ്പുകളെല്ലാവരിലേക്കും ഞാൻ റസൂലാകുന്നു. എങ്ങനെ നബി റസൂലാകും? അപ്പോഴാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അടിസ്ഥാനപരമായ ഉൽപ്പത്തി ചരിത്രം ഇവിടെ വിശ്വസിക്കേണ്ടി വരുന്നത്. എന്താ ലോകോൽപ്പത്തിയുടെ ചരിത്രം? അവ്വലു ഖലഖല്ലാഹ്, അള്ളാഹു ആദ്യം പടച്ചത് എന്ത്? ഇത് മുസ്ലിം വേറെ പഠിക്കണം, ബൈബിളിലെ ഉൽപ്പത്തി എന്നല്ല പഠിക്കേണ്ടത്. ജാബിർ റളിയല്ലാഹു അൻഹു നബിനോട് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, എന്താണ് അള്ളാഹു ആദ്യം പടച്ചത്? അപ്പൊ ജാബിറിനോട് നബി തങ്ങൾ പറഞ്ഞു, അവ്വലുമാ ഖലഖല്ലാഹു നൂരി, എന്റെ വെളിച്ചമാകുന്നു, എന്റെ ഒളിവാകുന്നു അള്ളാഹു ആദ്യം പടച്ചത്. sunni മദ്രസകളിലൊക്കെ പഠിപ്പിക്കുമ്പോൾ ദീനിയാത്ത് ഒന്നാം പാഠം ഒന്ന് അള്ളാഹു തആല, അള്ളാഹുവിനെ പഠിപ്പിക്കും. പാഠം രണ്ട് നബിയുനാ മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ പാഠം നബിയെക്കുറിച്ച്. നബിയെക്കുറിച്ച് എന്താ പറയാ? നമ്മുടെ നബി അള്ളാഹു ആദ്യം പടച്ചത് നമ്മുടെ നബിയുടെ ഒളിവാകുന്നു. samastha പാഠപുസ്തകത്തിൽ ഇതുണ്ട്, സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡ് എന്ന പാഠപുസ്തകത്തിലുണ്ട്, sunni വിദ്യാഭ്യാസ ബോർഡുകൾ ഇറക്കുന്ന പാഠപുസ്തകത്തിലൊക്കെയും അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഒളിവാണ് ആദ്യ സൃഷ്ടി എന്ന് കാണും. അതിനെ പല ഭാഗങ്ങളാക്കി തിരിച്ചിട്ട് അതിൽ നിന്നാണ് ലൗഹ് പടച്ചത്, അതിൽ നിന്നാണ് കലമ് പടച്ചത്, അതിൽ നിന്നാണ് സ്വർഗം പടച്ചത്, അതിൽ നിന്നാണ് നരകം പടച്ചത്, അതിൽ നിന്നാണ് കാട്ടുജീവികളെ പടച്ചത്, അതിൽ നിന്നാണ് സമുദ്രം പടച്ചത്, അതിൽ നിന്നാണ് സമുദ്രജീവികളെ പടച്ചത്. ഇതിങ്ങനെ വിശദീകരിച്ചിട്ട് തന്നെ കിസ്മുകളാക്കി ഓഹരിയാക്കി വിഹിതം വെച്ചിട്ട് അതിൽ നിന്നാണ് പടച്ചതെന്ന് അള്ളാന്റെ റസൂൽ വിവരിക്കുന്നുണ്ട് ജാബിർ എന്നവരുടെ ഈ ഹദീസിൽ. ഹാഫിദ് അബ്ദുർ റസാഖ് തന്റെ മുസന്നഫിൽ തന്റെ ഏറ്റവും പ്രസിദ്ധമായ ഏറ്റവും പ്രഗത്ഭമായ അംഗീകൃതരായ ബുഖാരിയും മുസ്ലിമും ഒക്കെ അംഗീകരിക്കുന്ന റാവികൾ നാലേ നാല് പേർ മാത്രം ഉൾക്കൊള്ളുന്ന സനദിൽ ഈ ഹദീസ് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഈ ഹദീസിന്റെ അടിസ്ഥാനമില്ലെങ്കിൽ അള്ളാന്റെ റസൂല് ആലമീങ്ങൾക്കൊക്കെ കരുണയാണ് റഹ്മത്താണ് എന്ന് പറയുന്നത് mujahid ഉം ജമാഅത്തും വിശദീകരിക്കട്ടെ, പ്രബന്ധത്തിൽ വിശദീകരിക്കട്ടെ, അല്ലെങ്കിൽ പ്രസംഗത്തിൽ വിശദീകരിക്കട്ടെ എങ്ങനെ കരുണയാകുമെന്ന്. ലോകങ്ങൾക്കൊക്കെ അള്ളാഹുവിന്റെ റസൂല് കരുണയാകണമെങ്കിൽ നബി ഉണ്ടാകുന്നതിന് മുൻപുള്ള ലോകങ്ങൾ, നബിയുടെ ശേഷം പടച്ചിട്ടുള്ള ലോകങ്ങൾ, എല്ലാവർക്കും റസൂൽ റഹ്മത്താകണമെന്നുണ്ടെങ്കിൽ നബിയുടെ ശരീരത്തിന്റെ ആ ഒളിവിൽ നിന്നാകുന്നു ഈ ലോകങ്ങൾക്കൊക്കെയും ഉണ്മയുണ്ടായത്. ജൂദു മൻജാദൽ വുജൂദ വുജൂദുഹു ജാദൽ ജവാ ജംഅൻ വഫർഖൻ ബഅദ ജംഇൽ ജംഇ ലിർരിജാലി ജാൽ. ജൂദു മൻ ജാദൽ വുജൂദ വുജൂദുഹു. ഈ ഉണ്മയുടെ ലോകത്തുള്ള പദാർത്ഥ ലോകത്തുള്ള അദൃശ്യ ലോകത്തുള്ള ഏത് ലോകത്തുമുള്ള ലോകത്തിന്റെ ഭാഗമായുള്ള സമസ്ത ലോകത്തെ സമസ്ത കണങ്ങൾക്കും വുജൂദ് എന്ന ഉണ്മയെ ദാനം ചെയ്തത് വുജൂദുഹു മുഹമ്മദ് നബിയുടെ ഉണ്മയാണ്. അള്ളാഹുവിന്റെ റസൂലില്ലെങ്കിൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രഭയില്ലെങ്കിൽ, വെളിച്ചമില്ലെങ്കിൽ, ഒളിവില്ലെങ്കിൽ ഈ വസ്തുക്കളെ ഒന്നും അള്ള പടക്കൂല.
അതുകൊണ്ടാണ് ചില കല്ലുകൾ പ്രവാചകത്വം കിട്ടുന്നതിന് മുൻപ് യാ റസൂലല്ലാഹ് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞത്. സ്വഹീഹ് മുസ്ലിമിൽ കാണാ, ഇന്നി ലഅരിഫു ഹജറൻ സല്ലമ അലയ്യ ഖബ്ല നുബുവ്വ, നുബുവ്വത്തിന്റെ മുൻപ് എന്നോട് സലാം പറഞ്ഞ കല്ലുകളെ എനിക്കറിയാം യാ റസൂലല്ലാഹ് എന്നും പറഞ്ഞ് കല്ലുകൾ സലാം പറഞ്ഞത്. ഉടുമ്പുകൾ നബിയോട് സംസാരിച്ചത്, വഅതാക്കൽ ഔദു യബ്കി വതദല്ലൽ ബൈന യദൈക വസ്തജാറക യാ ഹബീബി ഇൻദക ളബിയുൻ നഹൂറു. ഒട്ടകം അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വന്നിട്ട് സലാം പറഞ്ഞുകൊണ്ടാണ് സംസാരിച്ചു തുടങ്ങുന്നത്. മരങ്ങൾ അല്ലാഹുവിന്റെ മുമ്പിൽ വന്നിട്ട് സലാം പറയുന്നു യാ റസൂൽ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താണ്? ഉർസില ഇലൈഹാ, അവകളിലേക്കൊക്കെ അല്ലാഹുവിന്റെ റസൂലാക്കപ്പെട്ടിരിക്കുന്നു. വഉർസിൽതു ഇലൽ ഖൽഖി കാഫ, സൃഷ്ടികളോ സകലത്തിലേക്കും ഞാൻ റസൂലാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, വൈദ അഖദനാ മീസാഖൻ നബിയീന എന്നും പറഞ്ഞ് നബിമാരുടെ ഉടമ്പടി സ്വീകരിച്ച ആയത്ത്. ആ ഉടമ്പടി സ്വീകരിച്ച് പറഞ്ഞിട്ട് പിന്നെ അള്ളാഹ് പറയുന്നു ഒമിൻക ഒമിൻ നൂഹ്, തങ്ങളിൽ നിന്ന് പിടിച്ചു കരാർ, പിന്നെ നൂഹിൽ നിന്ന് പിടിച്ചു എന്നാ പറയുന്നത്. പിന്നെ ആ നൂഹ് നബിനെ പറയുന്നത്. അപ്പൊ സ്വഹാബികൾ ചോദിക്കാൻ, നബിയെ ഇതെന്താ കഥ? നബിമാരിൽ നിന്നൊക്കെ കരാറ് പിടിച്ചു എന്ന് കഴിഞ്ഞിട്ട് തങ്ങളിൽ നിന്ന് പിടിച്ചു, പിന്നെ നൂഹിൽ നിന്ന് പിടിച്ചു. നൂഹ് നബി ഏത് കാലത്താ, തങ്ങൾ ഏത് കാലത്താ, തങ്ങൾ എന്താ മുന്തിക്കാൻ? അപ്പൊ അള്ളാന്റെ റസൂൽ പറയാ, കുന്തു അവ്വലൻ നബിയ്യീന ഖൽഖാ വആഖിറഹും ബഅസാ, നബിമാരുടെ എല്ലാം കൂട്ടത്തിൽ വെച്ച് ആദ്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നെയാണ്, ഞാനാണ് ആദ്യത്തെ സൃഷ്ടി. വആഖിറഹും ബഅസാ, എന്നെയാണ് നിയോഗിക്കപ്പെട്ട് റസൂലാക്കി പ്രത്യക്ഷ ലോകത്ത് പദാർത്ഥ ലോകത്ത് ആമിന പെറ്റ മുഹമ്മദായി വന്നിട്ട് വന്ന് റസൂലായി വരുന്നത് ഞാൻ അവസാനമാണ്. അപ്പൊ സൃഷ്ടിപ്പാൽ റസൂലുള്ള ആദ്യമായി വരണം അള്ളാന്റെ റസൂല്. ഔദ്യോഗികമായി റിസാലത്ത് അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് നബുവത്ത് കിട്ടി നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാ. മുഹമ്മദ് ബിനു അബ്ദുല്ല എന്ന് പറയുമ്പോ ഇതൊക്കെ ഉണ്ട്. അബ്ദുള്ള എവിടുന്നാ വരുന്നത്? അബ്ദുള്ള ഇവിടുന്ന് വരുന്നത് റസൂലുള്ള വിവരിച്ചിട്ടുണ്ട്. അള്ളാഹു താല ഇഖ്താർ അൽ അറബ്, അറബികളെ അള്ളാഹു താല തെരഞ്ഞെടുത്തു മറ്റു ലോകരേക്കാൾ. ആ അറബികളിൽ നിന്ന് ഇസ്മായിലിന്റെ മക്കളെ തെരഞ്ഞെടുത്തു മറ്റുള്ളവരെക്കാൾ. ഇസ്മായിലിന്റെ മക്കളിൽ നിന്ന് കിനാനത്തിന്റെ മക്കളെ തെരഞ്ഞെടുത്തു ബാക്കിയുള്ളവരെക്കാൾ. കിനാനത്തിന്റെ മക്കളിൽ നിന്ന് ഖുറൈശികളെ തെരഞ്ഞെടുത്തു. ഇങ്ങനെ നബി തങ്ങൾ വിവരിച്ചിട്ട് വഖ്താറനി മിൻ ബനി ഹാഷിം, ബനു ഹാഷിം എന്ന വംശത്തിൽ നിന്ന് എന്നെ അള്ളാഹു താല തെരഞ്ഞെടുത്തു. അപ്പൊ അബ്ദുള്ളയുടെയും ആമിനയുടെയും മകനായി കാലേ കൂട്ടി തെരഞ്ഞെടുത്തു വരികയാണ് അള്ളാഹുവിന്റെ റസൂലിനെ സൃഷ്ടിക്കുന്നത്. അല്ലെങ്കിൽ ശാമ് കടക്കുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ ഉപ്പാപ്പ ഇസ്മായിൽ എന്ന ചോരപ്പൈതലിനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടല്ലേ ഹാജർ എന്ന മാതാവ് ഇബ്രാഹിം നബിന്റെ ഒപ്പം വന്ന് മരുഭൂമിയിൽ വെക്കുന്നത്? എന്തിനാണിത്? അബ്ദുള്ളയിലൂടെ നബി ജനിക്കാൻ.
അബ്ദുള്ളയിലൂടെ nabi ജനിക്കാൻ വേണ്ട അറബികളും ഫസാഹത്തുള്ള അറബികളും വംശവും തെരഞ്ഞെടുക്കപ്പെട്ട അതേ മനുഷ്യവംശത്തിലെ ഇനമായിട്ട് വരാൻ അപ്പൊ ആദ്യം നബിയുടെ ബീജത്തെ പടക്കപ്പെട്ടു. അതാണ് തിരു ഒളിവ്. ആ ഒളിവെന്ന ബീജത്തെ റൂഹെന്ന അഷ്റഫുൽ ഖൽഖിന്റെ റൂഹിനെ ആദ്യം പടച്ചിട്ട് അതിൽ നിന്ന് പടക്കുമ്പോഴേ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറയൂ. എന്താണ് ഈ ആയത്തിന്റെ സാരം? ഈ ലോകത്തെ സകല വസ്തുക്കൾക്കും ഇല്ലായ്മയിൽ നിന്നുണ്മ നൽകാൻ അല്ലാഹു തആല മാധ്യമമാക്കിയത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്മാനായ റബ്ബ്, റബ്ബുൽ ആലമീനായ റബ്ബ് ഇവിടുത്തെ എല്ലാ പടപ്പുകൾക്കും പരക്കെ വിശാലമായ റഹ്മത്ത് ദുന്യാവിൽ നൽകും. ആ റഹ്മത്ത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ഈ ലോകങ്ങൾക്കൊക്കെ റഹ്മത്ത് തങ്ങളാണ്. തങ്ങളിലൂടെ അല്ലാതെ റഹ്മത്തില്ല, തങ്ങളിലൂടെ അല്ലാതെ ഉണ്മയില്ല. ഉണ്ടായിട്ടല്ലേ ബാക്കി പദവികളൊക്കെ. ഉണ്മ കിട്ടുന്നത് റസൂലിൽ നിന്നാണ്. ഇങ്ങനെ തന്നെയാ പരലോകം. ഞാൻ വിശദീകരിക്കുന്നില്ല. ഇത് തന്നെയാ പരലോകം. പരലോകത്ത് നിങ്ങൾ നോക്കി എവിടുന്നാ പരലോകം തുടങ്ങുന്നത്? ഖബറിൽ നിന്ന് ബഅസ് ചെയ്തിട്ട് ആദ്യം ബഅസ് ചെയ്യുന്നത് ആരെയാണ്? മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ.
അനാ അവ്വലു മൻ തൻശഖു അൻഹുൽ അർദ്, ഭൂമി പിളർന്ന് ആദ്യം പുറത്തു വരിക ഞാനാകുന്നു അള്ളാഹുവിന്റെ റസൂൽ. ഇതിലൊന്നും സംശയമല്ല. ആ nabi തങ്ങളെ കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പ് തുടങ്ങിയിട്ട് മഹ്ശർ എന്ന പ്രത്യേക ഭൂമിയിൽ, വെള്ളി ഭൂമിയിൽ, പാപമില്ലാത്ത ഭൂമിയിൽ, കുണ്ടും കുഴിയുമില്ലാത്ത ഭൂമിയിൽ ഒരു കൂടുന്ന ജനതതികളത്രയും പടപ്പുകളത്രയും കാലിമൃഗങ്ങളത്രയും ഖിസാസിന് വേണ്ടി
ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ കാലികളെ പോലും നിർത്തിയിട്ട് പരിഭ്രാന്തിയിലാക്കി നിർത്തുമ്പോ ഒരു ചാണുയരത്തിലുള്ള സൂര്യന്റെ താപമേറ്റുകൊണ്ട് പലരും നിന്ന് വിയർത്ത് കുടുങ്ങുമ്പോ ആ വിയർപ്പിന്റെ ജലം ഒലിച്ച് കണങ്ങളായി, വലിയ ജലങ്ങളായി, ആശ ജലാശയങ്ങളായി, ചെറിയ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അനുയോജ്യമായ വിധം കാൽപാദത്തിങ്കൽ മുട്ടിങ്കൽ അരവരെയൊക്കെ ഇതെങ്ങനെ വരിക എന്ന് വെച്ചാൽ അത് പരലോകത്തൊരു ലോകാ. ആ ലോകത്ത് വിയർപ്പിലൊഴുകുന്ന ഒരാൾ കാണാൻ അരക്ഷം വിയർപ്പിന്റെ കുഴിയിൽ അര വരെ വിയർപ്പ്, ഒരാൾ ഇതുവരെ വിയർപ്പ്, വേറൊരാൾക്ക് അതിന്റെ തൊട്ടപ്പുറത്തന്നെ ഒരാൾക്ക് കാൽപാദം വരെ വിയർപ്പ്, വേറൊരാൾക്ക് വിയർപ്പേ ഇല്ല. ഇത് പരലോകമാണ്. ഇവ്വിധം നിർത്തുന്ന ആ നൃത്തത്തിലെ പരിഭ്രാന്തിയിൽ നിന്ന് രക്ഷ കിട്ടണമോ? ജിന്നിനും ഇൻസിനും രക്ഷ കിട്ടണമോ? പോത്തിനും മാടിനും രക്ഷ കിട്ടണമോ? അവിടെ ഹയാത്താക്കുന്ന മുഴുവൻ ജീവജാലങ്ങൾക്കും കിസാസ് കൊണ്ടെങ്കിലും കഴിഞ്ഞിട്ട് അവസാനം അവരെ മണ്ണാകണം എന്ന് നിർദ്ദേശിക്കുന്ന വിധത്തിലുള്ള ആ തീർപ്പിനെങ്കിലും ഇറങ്ങത്തര് വരണമോ? അതിന് തുടക്കം കുറിക്കണമെങ്കിൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രക്ഷക്കെത്തണം. തങ്ങൾ രക്ഷക്കെത്താതെ ഒരാൾക്കും സാധ്യമല്ല. എന്തിനിത്? ശഫാഅത്ത് എന്ന സംഭവത്തെ തന്നെ നീതികേടാണ്, ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചവരാണ് നമ്മുടെ മുഅ്തസിലത്ത്. ആ മുഅ്തസിലത്തും സമ്മതിക്കുന്നുണ്ട്, വിചാരണയ്ക്ക് വേണ്ടിയുള്ള ശുപാർശ മുഹമ്മദ് മുസ്തഫ തങ്ങൾ തന്നെ നടത്തണം, അത് നബിക്കുണ്ടേന്ന്. കാരണം അസാ അൻ യബ്അസക റബ്ബുക മഖാമം മഹ്മൂദാ. ഇത് ഖുർആനിന്റെ വാചകമാണ്. ഈ വാചകത്തിലെ മഖാമും മഹ്മൂദ് ഈ ശഫാഅത്ത് ഉളുമ എന്ന ശഫാഅത്ത് സമ്മതിക്കുന്നില്ലെങ്കിൽ സ്ഥിരീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്തിന് റെക്കമെൻഡ്, എന്തിനൊരാളെ സേവ, അള്ളാഹുവിന്റെ പടപ്പുകളോട് അള്ളാഹുവിന് നേരിട്ട് പോരെ എന്ന് ചോദിക്കുന്നതായ ആളുകളിൽ മുമ്പന്മാരായ മുഅ്തസിലത്ത് എല്ലാം നിഷേധിച്ചാലും ഇവിടെ അവർ മുട്ടുമടക്കുക ഈ ശഫാഅത്തിനെ. ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എന്തിനാണ് ശഫാഅത്ത്? റസൂലുള്ള മുണ്ടണം, പടച്ചോനെ ഈ പടപ്പുകൾ പരിഭ്രാന്തിയിലാണ്, അതുകൊണ്ട് ഇവരൊന്ന് വിചാരണ തുടങ്ങണേ, അല്ലേ? നൂഹ് നബിന്റെ അടുത്ത് പോകും, മറ്റു നബിമാരുടെ അടുത്ത് പോകും, അവസാനം എൻ്റെ അടുത്ത് വരും. അനലഹ, ഞാനാണതിൻ്റെ ആളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. എവിടെയെങ്കിലും ആഖിറത്തിലെ ശഫാഅത്ത് പറയുന്നിടത്ത് അള്ളാഹുവിന്റെ റസൂൽ അള്ള എന്നെ സമ്മതിച്ചെങ്കിൽ ചെയ്യണ്ട്, അള്ള എനിക്ക് തന്നെങ്കിൽ ചെയ്യണ്ട് എന്ന് പറയുന്നു. വഹാബികളെ പറയാ, അള്ള തന്നെങ്കിൽ കൊടുക്കും, അള്ള തന്നെങ്കിൽ. ഇതെന്ത് ശഫാഅത്താ, ഇതെന്ത് ശഫാഅത്താ? അള്ള ഒരാൾ ശഫാഅത്തിന് ചോദിക്കുമ്പോ ആ ശഫാഅത്തിന് ചോദിക്കുന്ന ആളോട് പറയാ, നോക്ക് നിക്ക് നിൽക്കുക, പടച്ചോ അനുമതി തരുമോ നോക്കട്ടെ. എന്നിട്ട് ഇത് പടച്ചോന്റെ അനുമതി ഉണ്ടായിട്ടേ ശഫാഅത്ത് തുടങ്ങൂ, അതിന് സംശയമല്ല. ആ അനുമതിക്കനുസരിച്ച് ശഫാഅത്ത് തുടങ്ങൂ എന്ന് കരുതി ശഫാഅത്ത് നൽകപ്പെട്ട ആൾക്ക് ശഫാഅത്ത് യഥേഷ്ടം നൽകാനുള്ള അവകാശം നൽകുന്നില്ലെങ്കിൽ ആ ശഫാഅത്തിന് പിന്നെ എന്ത് പദവിയാ? അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ ശഫാഅത്ത് ചോദിക്കുന്നവരോട് അള്ളാന്റെ റസൂല് കൊടുക്കുമ്പോ കൊടുക്കും, കൊടുക്കൂലെങ്കിൽ കൊടുക്കൂല എന്ന് തന്നെ പറയും. അങ്ങനെ പറഞ്ഞ റസൂലുള്ള അത് അധികാരത്തിലാ പറയാ. അനസ് റളിയല്ലാഹു അൻഹു പത്ത് വർഷത്തെ റസൂലുള്ളാന്റെ ഖാദിമാ. ആ പത്ത് വർഷത്തെ ഖാദിം പറയുന്നു, നബിയേ എനിക്ക് തങ്ങൾ ശുപാർശ ചെയ്യണം, പരലോകത്തുനിന്ന് ശുപാർശ ചെയ്യണം. ആട്ടെ ചെയ്യാം. എവിടെയാ തങ്ങളെ തേടേണ്ടത്? അപ്പൊ റസൂലുള്ള പറയാ, ആദ്യം തേടേണ്ടത് എന്നെ ആദ്യം തേടേണ്ട മീസാനിങ്ങ വന്നു. ആടെ നബി അവ്വല മാ തത്ലുബുനി, അവ്വല മാ തത്ലുബുനി, എന്നെ നീ തേടുന്നതിൽ ആദ്യം എന്ന് പറഞ്ഞപ്പോ അനസെന്നവർക്ക് എന്നാ പിന്നെ രണ്ടാമത് അവിടെ ഇല്ലെങ്കിലോ എന്ന ചോദ്യത്തിന് സ്ഥാനം മനസ്സിലാവാണ്. അദ്ദേഹം ചോദിക്കുന്നു, അവിടെ കണ്ടില്ലെങ്കിലോ? അപ്പൊ നബി പറയുന്നു, എന്നാ ഇത് സിറാത്തുങ്ങ സിറാത്തുങ്ങ നോക്കിക്കൊണ്ട് അവിടെ ഞാനുണ്ടാകും. മീനില്ലെങ്കിലോ നബിയേ? എന്നാൽ എൻ്റെ ഹൗദിങ്ങൾ ഞാനുണ്ടാകും. ഫഇന്നീ ലാ ഉഖ്തിഉ അഹദ ഹാദിഹി സലാസിൽ മവാത്തിൻ, ഈ മൂന്ന് മൗത്തിനുകൾക്ക് അപ്പുറം ഒരു സ്ഥലത്ത് ഞാൻ പോകൂല. ഈ മൂന്ന് പ്രതിസന്ധി ഘട്ടങ്ങളിൽ, ഈ മൂന്ന് പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും എന്നെ കാണാതെ വരൂല, ഞാൻ ശഫാഅത്ത് ചെയ്യാം. അനസിന് അള്ളാന്റെ റസൂല് പറഞ്ഞു എഴുപതിനായിരം ആളുകൾ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കും ഒന്നായിട്ട്. ആ ഹദീസ് ഞാൻ വിശദീകരിക്കുന്നില്ല. ആ സമയത്ത് ഉക്കാശത്ത് ബിൻ മിഹ്സൻ എന്ന സ്വഹാബി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നബി അന മിൻഹും, ഞാനതിൽ പെടണം. അന്ത മിൻഹും, നീ അതിൽ പെട്ടു. ഷഫീഉനാ റസൂലുള്ളാഹി, ഞാനതിൽ പെടണം. അന്ത മിൻഹും, നീ അതിൽ പെട്ടു. ഇത് കേട്ട് മറ്റൊരു സഹാബി ഞാനും. അള്ളാന്റെ റസൂൽ പറഞ്ഞു സബഖക ബിഹാ ഉക്കാശ, ഒരു സീറ്റേ ഇതിലുള്ളൂ, അത് ഉക്കാശ കൊണ്ടുപോയി എന്ന് ഖാല റസൂലുള്ളാഹി.
സ്വഹീഹായ ഹദീസല്ലേ? പരലോകത്ത് ഇന്നയാൾക്ക് ആ സീറ്റ് കിട്ടും, ഇന്നയാൾക്ക് ആ സീറ്റ് കിട്ടൂലെന്ന് എങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനറിയും? അതാണ് റസൂലുള്ള പരലോകത്തും ദുന്യാവിലും നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു വെളിപ്പെടുത്തി കൊടുത്ത് അതനുസരിച്ചുകൊണ്ട് ആഖിറത്തിൽ നടക്കുന്ന സംഭവങ്ങൾ വിവരിക്കുന്ന ശഫീഉനാ റസൂലുള്ളാഹി. യജമാനനായ അള്ളാഹുവിന്റെ സ്ഥാനത്തിന് ഒരു ഇടിച്ചിലും ഇവിടെ സംഭവിക്കുന്നില്ല. യജമാനനായ റബ്ബിന്റെ ഏറ്റവും അടുത്ത ശുപാർശകനായ മുഖർറബായ റെക്കമെൻഡിന് അവകാശമുള്ള അടുപ്പക്കാരൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മുഹമ്മദ് നബിക്ക് ശേഷം ഒരുപാട് നബിയുടെ ചര്യയുമായി ജീവിക്കുന്ന അടുപ്പക്കാർ. ഈ അടുപ്പക്കാരൊക്കെ ശുപാർശക്കാരാണ്. ഈ ശുപാർശയുടെ ബാബില്ലെങ്കിൽ പരലോകമില്ല, ഈ ഇഹലോകവുമില്ല. അപ്പൊ ഇഹലോകത്തിന്റെയും പരലോകത്തിന്റെയും വ്യവസ്ഥിതിയിൽ nabi rakshakan, അള്ളാഹു rakshakan എന്ന പോലെ nabi തങ്ങളും രക്ഷകരാണ്. നബിയും രക്ഷകനാന്ന് പറയുമ്പോ ബേജാറാണ്ട. നമ്മൾ കുട്ടികളോടൊന്ന് ചോദിച്ചു നോക്കാണ്, ആരാ മക്കളെ നിങ്ങൾക്ക് ചോറ് തരുന്നത്? മക്കളെന്താ പറയാ? ഉമ്മ, ഉമ്മയാണ് ചോറ് തരുന്നത്. അതെങ്ങനെയാണ് ഉമ്മാക്ക് അരി എവിടുന്നാ കിട്ടണത്, മുളക് എവിടുന്നാ കിട്ടണത്, ഇപ്പൊ എവിടുന്നാ കിട്ടണത്? അപ്പൊ ചോറ് ഉമ്മ എവിടുന്നാ? അത് ബാപ്പ കൊണ്ട് കൊടുത്തിട്ട്. അപ്പൊ ബാപ്പയല്ലേ ചോറ്? ആ ബാപ്പ, ബാപ്പയും ചോറ്, ബാപ്പ ചോറ്. അതെങ്ങനെ ഇവിടെ ബാപ്പാക്ക് ബാപ്പാന്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെ ആലോചിച്ച് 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 അവസാനം ഇവിടെ എത്തും, പടച്ച അള്ളാന്റെ അടുത്തെത്തും, എത്തേണ്ടി വരും. അപ്പൊ പടച്ച അള്ളാഹു തആല ഭക്ഷണം കൊടുക്കുന്നവനാണ്, ഉപജീവനം കൊടുക്കുന്നവനാണ്. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അല്ലാഹു തആല ഹുവർ റസ്സാഖ്, ഭൗതിക വിഭവങ്ങൾ, ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും അടക്കമുള്ള മുഴുവൻ വിഭവങ്ങളും നൽകുന്നവൻ അവൻ മാത്രമാണ്. വമാ മിൻ ദാബത്തിൻ ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. എല്ലാ മൃഗങ്ങൾക്കും ജീവികൾക്കും റിസ്ഖ് അള്ളാഹുവിൻ്റെതാണ്. പക്ഷെ ആ റിസ്ക് ബാപ്പിൻ തരുന്ന ആളാണ്, ഉമ്മയും തരുന്ന ആളാണ്. ശിർക്കുണ്ടോ? ഇല്ല, ശിർക്കില്ല. അള്ളാന്റെ റിസ്ക് തന്നെയല്ലേ തരണേ? ആണ്. അള്ളാന്റെ റിസ്ക് തന്നെയായി തരുന്നത്. അള്ളാന്റെ റിസ്ക് ബാപ്പിയും തരുന്നത്, അള്ളാന്റെ റിസ്ക് ഇമ്മിയും തരണേ. അള്ളാഹുവിന്റെ ഈ രക്ഷ തന്നെയാണ് പരലോകത്ത് രക്ഷ വിതരണം ചെയ്യാൻ വേണ്ടി അധികാരം നൽകിക്കൊണ്ട് കാര്യസ്ഥനാക്കിക്കൊണ്ട് ഷെഫിയാക്കിക്കൊണ്ട് നിർത്തുന്ന ഷഫീഉൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അതുകൊണ്ടാണ് വിചാരണയ്ക്ക് വേണ്ടി റസൂലിന്റെ ശഫാഅത്ത് ആവശ്യം, സ്വർഗനരകത്തിലേക്ക് പോകാൻ റസൂലിന്റെ ശഫാഅത്ത് ആവശ്യം. വല്ല പാപങ്ങളും തെറ്റുകളും കുറ്റങ്ങളും ചെയ്തതിന്റെ പേരിൽ അതിന് മുൻതൂക്കം കിട്ടി നരകത്തിലേക്ക് ഈ ഉമ്മത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകൾ പോകും തീർച്ച. അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പെടുത്താതിരിക്കട്ടെ. അങ്ങനെ പോയ മുഅ്മിനീങ്ങളായ വിശ്വാസികളായ ആളുകൾക്ക് നരകത്തിൽ നിന്ന് അവരുടെ ശിക്ഷ കഴിഞ്ഞിട്ടെങ്കിലും സ്വർഗത്തിലെത്തണമോ? ആരുടെ ശഫാഅത്ത് വേണം? ആ ശഫാഅത്തിന് അള്ളാഹു സ്വർഗത്തിലേക്ക് ആദ്യമേ പ്രവേശിപ്പിച്ച വസീലത്ത് എന്ന പദവിയിൽ ഇരുത്തിയിരിക്കുന്ന അള്ളാഹുവിന്റെ റസൂലിന് വിവരം കൊടുത്തു കൊണ്ടുവരികയാണ്. നബിയെ നരകം കാണിച്ചു കൊടുക്കുകയാണ്. കാണുമ്പോ നരകത്തിൽ nabi അറിയുന്ന സ്വഹാബാക്കളെയും മുഅ്മിനീങ്ങളെയും അടയാളം കൊണ്ട് കാണുകയാണ്. എന്റെ ഉമ്മത്ത് നരകത്തിലോ അല്ലാ, അവരെ രക്ഷപ്പെടുത്തണം എന്ന് nabi ശുപാർശ ചെയ്യുകയാണ്. അങ്ങനെയാണ് നരകത്തിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തുന്നതെന്ന് ശഫീഉനാ വഹബീബുനാ റസൂലുള്ളാഹി. ഈ രക്ഷയും റസൂലിലൂടെയല്ലേ കിട്ടുന്നത്? നബിയുടെ ഈ രക്ഷയുടെ അധികാരങ്ങളെയും സ്ഥാനങ്ങളെയും ഒക്കെ നമ്മൾ നിരാകരിക്കുകയും നിഷേധിക്കുകയും ചെയ്യണമെന്നാണോ wahabiകൾ പറയുന്നത്? അങ്ങനെയുള്ള സ്ഥാനമുണ്ടെങ്കിൽ ആ സ്ഥാനം കൽപ്പിച്ചുകൊണ്ട് ആ ശഫാഅത്ത് നബിയുടെ സ്വഹാബാക്കൾ നബിയോട് ജീവിച്ചിരിക്കുമ്പം തേടിയ അതേപോലെ ഇന്നും റസൂലുള്ള ജീവിച്ചിരിക്കുന്നു. ആ ജീവിച്ചിരിക്കുന്ന റസൂലുള്ളയോട് നമ്മൾ തേടുന്നതിൽ എന്താണ് കേട്? എന്താണ് അപാകത? റസൂലുള്ള മരിച്ചിട്ടില്ലല്ലോ. റസൂലുള്ള മരിച്ചിട്ടുണ്ടെങ്കിൽ വാശദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയാൻ പറ്റുമോ? വാശദു അന്ന മുഹമ്മദ് റസൂലുള്ള പറഞ്ഞാൽ അള്ളാന്റെ റസൂലായിരുന്നു. അള്ളാന്റെ റസൂലാണ്, ഇന്നും റസൂൽ തന്നെയാ, എന്നും അള്ളാഹുവിന്റെ റസൂലാ. മരിച്ചത് മാത്ത മുഹമ്മദ് വറബ്ബിൽ കഅബ, കഅബയുടെ നാഥനെയാണ് റസൂലാക്കി അള്ളാഹു അയച്ച അബ്ദുള്ളായുടെ മകൻ മുഹമ്മദ് മുസ്തഫ. ആരാണെന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിലുള്ള മുഹമ്മദ് മുസ്തഫ വഫാത്തായി. മാ അന്ത, തങ്ങൾ ആരാകുന്നു എന്നതിൻ്റെ ഒപ്പം മാ അന്ത, നബിയെ തങ്ങൾ എന്താകുന്നു എന്നൊരു ചോദ്യമുണ്ട്. ആ എന്താകുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം വ അമ്മാ അന വ അമ്മാ മാ അന്ത, ഞാൻ എന്താകുന്നു എന്ന ചോദ്യത്തിന്റെ മറുപടി വ അമ്മാ മാ അന, ഞാൻ എന്താകുന്നു എന്ന ചോദ്യത്തിന്റെ മറുപടി അന അബ്ദുല്ലാഹി വറസൂലുഹു, ഞാൻ അള്ളാന്റെ അബ്ദും അള്ളാന്റെ റസൂലുമാകുന്നു. ഇത് നബിയുടെ ഉദ്യോഗ, നബിയുടെ ഔദ്യോഗിക സ്ഥാനമാണ്. ഈ ഔദ്യോഗിക സ്ഥാനം മരിച്ചിട്ടില്ല, ഈ ഔദ്യോഗിക സ്ഥാനം നശിച്ചിട്ടില്ല, ഈ ഔദ്യോഗിക സ്ഥാനം അനശ്വരമാണ്, ഈ ഔദ്യോഗിക സ്ഥാനം എന്നെന്നും നിലനിൽക്കുന്നതാണ്. ഇന്നൊരാൾ islam ഇലേക്ക് വരണമോ, അള്ളാഹുവിന്റെ റസൂലാണ് ഇന്നും എന്ന് അംഗീകരിക്കണം. ആ റസൂൽ ജീവിച്ചിരിക്കുന്നു. ആ റസൂലിനോടല്ലേ നമ്മൾ തേടുന്നത്? ആ റസൂലിനോടല്ലേ നമ്മൾ ശുപാർശ പിടിക്കുന്നത്? ആ റസൂലിനല്ലേ നമ്മൾ വിളിക്കുന്നത്? ഇതിലെന്താണ് അപാകത? ഇതിലെന്താണ് ശിർക്ക്? ഇതൊക്കെ വിഷയങ്ങൾ കാര്യ യഥാവിധം മനസ്സിലാക്കാത്തത് കൊണ്ട് വരുന്ന കുഴപ്പമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരം റസൂലുമായി ബന്ധപ്പെട്ട, നബിയുമായി മാത്രം ബന്ധപ്പെട്ട സവിശേഷ വ്യക്തിത്വങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതിനുള്ള പ്രമേയങ്ങളാണ് sunni ജമാഅത്ത് റബീഉൽ അവ്വൽ ഉയർത്തിപ്പിടിക്കുന്നത്. മറ്റെല്ലാതും വേണം, അതിൻ്റെ കൂടെ നബിയുടെ സവിശേഷ വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുന്നത് നമ്മിൽ നിന്ന് മറഞ്ഞു പോകാൻ പാടില്ലല്ലോ. അതും പരിചയപ്പെടാത്തത് കൊണ്ടും അതറിയാതെ പോയത് കൊണ്ടും വരുന്നതാണ് ഈ ശിർക്കാരോപണവും കിറുക്കുവാദവും ഒക്കെ. അള്ളാഹു അത്തരം വാദക്കാരിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. രക്ഷകരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്ഷ നൽകി അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിവിടെ ഒത്തുകൂടിയതിനെ കബൂലാക്കണമേ റഹ്മാനെ. നിന്റെ പുന്നാര നബിയുടെ പേരിലാണ് ഞങ്ങൾ സമ്മേളിച്ചത്. ഈ സമ്മേളനം നീ കബൂലാക്കണമേ റഹ്മാനെ. അതിൻ്റെ പേരിൽ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ റഹ്മാനെ. നിന്റെ ഹബീബായ നബി തങ്ങൾ എല്ലാ പ്രതിസന്ധി വേളകളിലും രക്ഷപ്പെടുത്തുകയും നബിയുടെ ശുപാർശ കൊണ്ട് നീ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തണമേ റഹ്മാനെ. പരലോകത്തും ഞങ്ങളെ കൈപ്പിടിച്ച് രക്ഷപ്പെടുത്താൻ, നബി തങ്ങളുടെ രക്ഷ കിട്ടാൻ നീ ഞങ്ങളെ തുണക്കണമേ റഹ്മാനെ, അനുഗ്രഹിക്കണമേ റഹ്മാനെ. നബിയോടൊപ്പം സുഖലോക സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ ഞങ്ങളെല്ലാവരെയും ഞങ്ങളുടെ സ്നേഹിക്കുന്ന, ഞങ്ങൾ സ്നേഹിക്കുന്ന, ഞങ്ങളെ കടപ്പെട്ട, ഞങ്ങളോട് കടപ്പെട്ട എല്ലാവരെയും, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെല്ലാവരെയും നീ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.